പ്രിയരെ നമസ്കാരം. ജ്യോതിശാസ്ത്രത്തിൽ 5 മൂലകങ്ങൾ അഥവാ ഭൂതങ്ങൾ ചേർന്നതാണ് ഭൂമി. ഭൂമി, കാറ്റ്, ആകാശം, ജലം, ഊർജം എന്നിവയാണ് 5 മൂലകങ്ങൾ. പാതാളത്തിൽ 7 മേഖലകളുണ്ട്. അടലം, സുതലം, വിതലം, ഗർഭസ്ഥലം, മഹാതലം, ശ്രീതളം, പാതാളം എന്നിങ്ങനെ ഇവ അറിയപ്പെടുന്നു. പാതാളം എന്നത് നരകത്തിന്റെ ഒരു പ്രത്യേക മേഖലയാണ്. അതേപോലെ തന്നെ പാതാള ലോകങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു പേരായും പാതാളത്തെ സൂചിപ്പിക്കുന്നു. ഈ ലോകത്തിന്റെ 7 പ്രദേശങ്ങളുടെ പേരുകൾ ഓരോ പുരാണത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് രസതലം എന്ന പേര് പല ഗ്രന്ഥങ്ങളിലും കാണാം. അടലത്തിലെ നിലം ഇരുണ്ട നിറമാണ്. സുതലത്തിൽ വിളറിയതാണ്. വിതലത്തിൽ ചുവന്ന നിലമുണ്ട്. ഗർഭസ്ഥലയിൽ നിലം മഞ്ഞ നിറമാകും. മഹാതലത്തിലത് വെളുത്തതാണ്. ശ്രീതലത്തിൽ ധാരാളം കല്ലുകളും പാറകളുമുണ്ട്. എന്നാൽ പാതാളത്തിൽ നിലം സ്വർണം കൊണ്ടുള്ളതാണ്. പാമ്പുകളും ഭൂതങ്ങളും പാതാളത്തിൽ വസിക്കുന്നു. അടലം ഭരിക്കുന്നത് നമുചി എന്ന അസുരനാണ്. മഹാജമ്പൻ എന്ന അസുരനാൽ സുതലവും പ്രഹ്ലാദൻ എന്ന അസുരനാൽ വിതലവും കാലനേമി എന്ന അസുരനാൽ ഗഭസ്ഥലയും വീരോചനൻ എന്ന രാക്ഷസനാൽ മഹാലവും കേസരി എന്ന അസുരനാൽ ശ്രീതലവും വാലി എന്ന അസുരൻ പാതാളവും ഭരിക്കുന്നു. വാസുകി എന്ന മഹാസർപ്പം ശ്രീതലയിലും ശേഷൻ എന്ന മഹാസർപ്പം പാതാളത്തിലുമാണ് വസിക്കുന്നത്. നാഗങ്ങളുടെ രാജാവാണ് വാസുകി. ദക്ഷന്റെ പുത്രി കദ്രുവിന്റെയും കശ്യപ മുനിയുടെയും മകനായിരുന്നു വാസുകി. സാധാരണയായി വാസുകിയെയും ശേഷനെയും പര്യായമായി കണക്കാക്കപ്പെടുന്നു. അനന്തൻ എന്ന പേരും അവർക്കായി ഉപയോഗിക്കുന്നു. ശേഷൻ എന്ന പാമ്പിന്റെ കണ്ണുകൾ ചുവന്ന താമരകൾ പോലെയാണ്. അവന്റെ നിലം വെളുത്തതാണ്. അവൻ നീലവസ്ത്രം ധരിക്കുന്നു. അവന്റെ 1000 ഫണങ്ങൾ പ്രഭയാൽ തിളങ്ങുന്നു. 2 മേഖലകളും ഉൾക്കൊള്ളുന്ന 7 ലോകങ്ങൾ ഉള്ളതുപോലെ ഉയർന്ന പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന 7 ലോകങ്ങളുമുണ്ട്. പ്രപഞ്ചം 14 ലോകങ്ങൾ ഉൾക്കൊള്ളുന്നു. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം എന്നിങ്ങനെയാണ് ഉയർന്ന സപ്തലോകങ്ങൾ അറിയപ്പെടുന്നത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.